ഇപ്പോൾ ശ്രീ കെ വി ബിജു ഈ സമരത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമായ വ്യക്തി കൂടിയാണ്, അദ്ദേഹം കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ കെ വി ബിജു, ഇതാ എന്തൊരു സന്നാഹമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് കശ്മീരിലൊക്കെ അതിർത്തികളിൽ ചെല്ലുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ കാണാൻ കഴിയും. കാരണം അത്രമാത്രം ശത്രു സൈന്യത്തെ നേരിടുന്ന രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കി കർഷകരെ തടയാൻ ഒരുങ്ങുകയാണ് ദില്ലി സർക്കാർ, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാർ. അതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇത് എന്തൊക്കെ പ്രതിരോധ നടപടികൾ ഉണ്ടായാലും അതിനെ മറികടന്ന് ദില്ലിയിലേക്ക് വരും എന്നുറച്ചു നിൽക്കുകയാണോ ഈ ഘട്ടത്തിൽ നിങ്ങൾ?
ഇപ്പോ ഇന്നലെ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിരിക്കും പല ചാനലുകളിലും വീഡിയോകളിലൊക്കെ ആയിട്ട്.
അതെ
അതായത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, യാതൊരു കാരണവശാലും ഇപ്പൊ ഞങ്ങൾ ബോർഡർ ക്രോസ് ചെയ്യില്ല, സമാധാനപരമായിരിക്കും ഞങ്ങളുടെ സമരം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പേ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് ടിയർ ഗ്യാസ് ഇടാൻ തുടങ്ങി. ഇതാണ് അന്തരീക്ഷം വഷളാക്കിയത്.
അതെ അതെ അതെ
ഇതേവരെയായിട്ട് അതിനുശേഷം മാത്രമാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധമായ ഒരു തെറ്റായ മുദ്രാവാക്യം പോലും ഞങ്ങൾ അതേവരെ വിളിച്ചിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഓരോ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇതേവരെ പാട്യാല ഹോസ്പിറ്റലിലെ 56 കർഷകര് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ 3 പേരുടെ നില വളരെ ഗുരുതരമാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ സ്ഥലത്തും സാധിക്കാവുന്ന രീതിയിൽ എങ്ങനെ ഞങ്ങളുടെ സമരത്തെ അടിച്ചൊതുക്കാമെന്ന് സർക്കാർ നോക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 6 മണിയായ സമയത്ത് രാഷ്ട്രീയ കിസാൻ മസ്ദൂർ മഹാസംഘിന്റെ ഓൾ ഇന്ത്യ സെക്രട്ടറി ആയിട്ടുള്ള അക്ഷയ് നർവാളിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ ഇന്ന് ഇപ്പൊ ഞങ്ങൾ അന്വേഷിച്ച് കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ജയിലിൽ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതേവരെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള 40ഓളം പേരെ ഹരിയാനയിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു വശത്ത് ഞങ്ങളോട് ചർച്ച ചെയ്യും, എല്ലാവിധ സമരം ഒഴിവാക്കുന്ന എല്ലാ നടപടികളും എടുക്കും എന്ന് പറയുന്ന സമയത്ത് തന്നെ ഏത് വിധേനയും ഞങ്ങളുടെ സമാധാനപരമായ സമരത്തെ അടിച്ചൊതുക്കാനായിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഞങ്ങളെ ശത്രുരാജ്യത്തിന്റെ ആളുകളെ പോലെയാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ജനങ്ങളെ കാണുന്നത്. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹരിയാനയിലും അതുപോലെ മുഴുവൻ ഭാഗങ്ങളിലും ഓരോ ഗ്രാമത്തിലും ചെന്നിട്ട് പോലീസ് 5ഉം 6ഉം വാഹനത്തിൽ ചെന്നിട്ട്
ഭീഷണിപ്പെടുത്തുകയാണല്ലേ വീട്ടിൽ കയറിയല്ലേ?
വീടുകളിൽ കയറുന്നു. അതുപോലെ തന്നെ അനൗൺസ് ചെയ്യാണ്, നിങ്ങൾക്ക് ഇനി പാസ്പോർട്ട് കിട്ടില്ല, നിങ്ങൾക്കിനി അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടില്ല, പഠിക്കുന്ന മക്കളുടെ പഠനം ഞങ്ങൾ തടസ്സപ്പെടുത്തും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്വഭാവത്തിലാണ് ഈ സർക്കാർ പോകുന്നത്.
ഈ നടപടികൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുമോ, അതോ അതിനപ്പുറത്തേക്ക് നിലപാടുകളിൽ ഉറച്ച് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് വരികയാണോ?
ഞങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും കുറഞ്ഞിട്ടില്ല. 13 മാസം ഡൽഹി ബോർഡറിൽ ഇരുന്ന സമയത്തും കുറഞ്ഞിട്ടില്ല. അന്നും ഇതേ തന്നെയുള്ള ബാരിക്കേഡുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അന്നത്തെക്കാളും കുറച്ചുകൂടി ബാരിക്കേഡുകളും ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇതാ ഈ കണ്ടെയ്നറുകളിലൊക്കെ നിങ്ങൾ ട്രാക്ടറുമായി വന്ന് മറിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെയ്നറുകളിലൊക്കെ മണ്ണ് നിറച്ചിട്ട് റോഡുകളിൽ വയ്ക്കുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
അത് മാത്രമല്ല, റോട്ടിൽ മുഴുവൻ തന്നെ കമ്പികൾ അടിച്ചു കയറ്റുകയാണ്, അതായത് ട്രാക്ടറുകൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഭാഗത്ത് തന്നെ.
അതെ അതെ അതെ.
അപ്പോ ഞങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് ഇവരെടുക്കുന്ന നടപടികൾ കൊണ്ട് അവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതം ഭയങ്കര ദുരിതത്തിലായിരിക്കുകയാണ്. ആർക്കും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നില്ല.
അല്ല, അവിടെ അതിൻ്റെ ഒരു പ്രശ്നം അറിയാവോ ശ്രീ ബിജു? അവര് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഈ സമരം കാരണം അത് പൊതുസമൂഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ പൊതുസമൂഹത്തെ നിങ്ങൾക്ക് എതിരാക്കാൻ കഴിയുമോ എന്നൊരു ചിന്തയാണ് അതിന് പുറകിൽ.
അവർക്കിപ്പോ സർക്കാർ ജനങ്ങളെതിരാവാണ് സർക്കാരിനെ. അവിടെ കഴിഞ്ഞ ഇന്നലെ ഉണ്ടായ കല്ലേറ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ. യാതൊരു അർത്ഥത്തിലും ഞങ്ങൾ കർഷകർ പഞ്ചാബിൽ നിന്ന് കർഷകരുടെ ഭാഗത്തല്ല കല്ലേറുണ്ടായത്. ഹരിയാനയില് അവർക്ക് തടസ്സം നേരിട്ടിപ്പോ ആ തടസ്സമുള്ള ഭാഗത്ത് നിന്ന് അവിടുത്തെ ഗ്രാമവാസികളെ സംഘടിപ്പിച്ചിട്ട് ഹരിയാനയുടെ ഭാഗത്താണ് കല്ലേറുണ്ടായത്, ഞങ്ങളുടെ കർഷകർ നിൽക്കുന്ന ഭാഗത്തുനിന്നല്ല.
ആ ആ
അവരോടും വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. ഞങ്ങളുടെ യാത്ര ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്ക് തിരിച്ചു തരണം, ഈ ബാരിക്കേഡുകൾ മാറ്റണം. അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഭു ബോർഡറിന്റെ തൊട്ടിപ്പുറത്ത് ഒരു സ്ത്രീക്ക് പ്രസവിക്കേണ്ട സമയമായിട്ട് അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വന്ന സമയത്താണ് അവിടുത്തെ നാട്ടുകാർ സംഘടിച്ചത്. അപ്പോ ഇങ്ങനെയുള്ള ജനങ്ങളെ എല്ലാ അർത്ഥത്തിലും തന്നെ ഉപദ്രവിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുക. ഈ ഞങ്ങളുടെ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത്, ഉപദ്രവിക്കുന്നത്, ട്രെയിനിൽ നിന്ന് വലിച്ചിറക്കുന്നത്, ലാത്തി ചാർജ് ചെയ്യുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, ഇതൊന്നും സർക്കാർ ആദ്യം നിർത്തുക. അപ്പൊ ഞങ്ങൾ ഇതിനെങ്ങനെ നേരിടാമെന്നാണ്.
അതായത് ഒരു വശത്തോട് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് മറുവശത്ത് ഇത്തരത്തിൽ നിങ്ങളെ ആക്രമിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ അതിന്റെ ആത്മാർത്ഥത നമുക്ക് മനസ്സിലാകുമല്ലോ.
അതെ അതെ, സർക്കാരിന് യാതൊരു ആത്മാർത്ഥതയില്ല. സർക്കാർ ഇപ്പൊ MSPയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാതിരിക്കുന്നത്, MSPയുടെ കാര്യത്തിൽ നിയമം ഉറപ്പാക്കി കഴിഞ്ഞാൽ കോർപ്പറേറ്റുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ കഴിയില്ല, അവരുടെ ലാഭത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ കോർപ്പറേറ്റുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിയമം ഉണ്ടാക്കാതിരിക്കുന്നത്.
യെസ്, അതാണ് അതാണ്. ശരി,
എല്ലാ കാര്യത്തിലും കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളെ അടിച്ചൊതുക്കി ഇവരെ സംരക്ഷിക്കാനാണ് സർക്കാർ നോക്കുന്നത് ഈ കാര്യത്തിൽ.
ഓക്കെ. വളരെ നന്ദി ശ്രീ KV Biju പ്രതികരിച്ചതിന്.